ഹായ്, ഞാനിപ്പോൾ കുറേ ദിവസം കൂടി ഒരു പുതിയ വീഡിയോ ചെയ്യും കേട്ടോ. നല്ല സന്തോഷം തരുന്നൊരു വീഡിയോ. ഈ കാഴ്ച കാണുന്നത് എല്ലാവർക്കും ഒരു സന്തോഷമാണ്. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ച ഇത് എന്നാന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ശർക്കര ഉണ്ടാക്കുന്നതാണ്. ശർക്കര ഉണ്ടാക്കി ഉരുട്ടി ഉരുട്ടി വെക്കുന്നതാണ്. ഒരു ചേച്ചി എനിക്ക് ഒരു സ്നേഹത്തോടെ ഒരു പീസ് തന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള ശർക്കരയാണ്. ഈ കാണുന്നത് തൊടുപുഴ പാലാ റൂട്ട് ആണ്. തൊടുപുഴയിൽ നിന്ന് പാലായ്ക്ക് പോകുന്ന വഴി. തൊടുപുഴയിൽ നിന്ന് കുറച്ച് മാറി ഒരു നാലഞ്ച് കിലോമീറ്റർ അകലെ ചെല്ലുമ്പോഴത്തേക്കും വഴിയരികിൽ നാടൻ ശർക്കര എന്ന് പറഞ്ഞൊരു ബോർഡ് കാണാം. അവിടെ അത് കണ്ടാണ് ഞങ്ങൾ ഈ ഇവിടെ കയറിയത്. കയറിയത് എന്തായാലും വളരെ നന്നായി. കാരണം ഇത് ഇടുക്കിക്കാർക്ക്, അതായത് മറയൂർ മൂന്നാർ ഭാഗങ്ങളിൽ ഞങ്ങൾക്കൊക്കെ കാണാൻ പറ്റുന്നൊരു കാഴ്ച തന്നെയാണ്. പക്ഷേ ഇത് നാടൻ പ്രദേശങ്ങളിലേക്ക് ചെല്ലുമ്പം ഇങ്ങനൊരു കാഴ്ച കാണുന്ന അപൂർവമാണ്. അതുകൊണ്ട് ഞാനിത് കണ്ടപ്പോൾ വന്നത്. ശർക്കര, അതായത് കരിമ്പിൻ്റെ നീര് ഉരുക്കി വറ്റിച്ചെടുക്കാൻ വെച്ചേക്കുന്നതാണ് കണ്ടത്. അത് വറ്റി വന്നു കഴിയുമ്പോൾ ശർക്കരയായിട്ട് ഉരുട്ടിയെടുക്കും. കണ്ടോ, ഇത് വിൽക്കാൻ വെച്ചേക്കുവാണ് ഇവിടെ. ഭയങ്കര ടേസ്റ്റുള്ള ശർക്കരയായിരുന്നു കേട്ടോ. പുറകിൽ കാണുന്നത് കണ്ടോ, കരിമ്പിൻ്റെ ചണ്ടി, അതായത് നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം അത് പുറകിൽ കൊണ്ട് കളഞ്ഞേക്കുവാണ്. അത് കളഞ്ഞേക്കുന്നതല്ല, അത് ഉണക്കി അത് തന്നെ കത്തിച്ച് ഈ കരിമ്പിൻ നീര് വറ്റിക്കാനായിട്ട് ഉപയോഗിക്കും. ഇത് ചുക്കും ജീരകവും ഒക്കെ ചേർത്ത് പൊടി ചേർത്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന ശർക്കരയാണ്. അതായത് നമുക്ക് കാപ്പിയൊക്കെ തിളപ്പിക്കുമ്പം ഇതൊരു പീസ് ഇട്ട് കുടിക്കുകയാണെങ്കിൽ ചുക്ക് കാപ്പിയായിട്ട് കുടിക്കാൻ. പിന്നെ പ്രത്യേകിച്ച് ചുക്കും ജീരകവും അങ്ങനെയുള്ളതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ടേസ്റ്റും നല്ല വൃത്തിയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. നല്ലതായിട്ടാണ് ചെയ്യുന്നത്. ആ ചേട്ടൻ കണ്ടോ, കൈ കൊണ്ട് എടുത്ത് വെക്കാതെ കവറ് കൂട്ടി പിടിച്ചാണ് നമുക്ക് പാക്കറ്റിലേക്ക് എടുത്ത് വെച്ച് വരെ തരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഒരു കിലോ ശർക്കരയ്ക്ക് ഇവിടുത്തെ വില. പക്ഷേ ഇതുണ്ടാക്കണ ഒരു കഷ്ടപ്പാടും ഇതുമെല്ലാം വെച്ച് നോക്കിയാൽ അത് കൂടുതലല്ല. കാരണം നല്ല ശർക്കരയാണ്. ഈ മെഷീൻ വെച്ചാണ് ഇത് അരച്ച് കരിമ്പിൻ നീരെടുക്കുന്നത്. എന്നിട്ടിത് അരിച്ച് വലിയ പാത്രത്തിലേക്ക് മാറ്റും, ആദ്യം കാണിച്ചു തന്ന പാത്രത്തിലേക്ക്. എന്നിട്ട് തിളപ്പിച്ച് വറ്റിച്ച് കുറുക്കിയാണ് എടുക്കുന്നത്. കരിമ്പ് കൊണ്ട് കൂട്ടി കൂട്ടിയിട്ടേക്കുന്നത്. ഇത് ഇവരുടെ തന്നെ സ്ഥലത്ത് കൃഷി ചെയ്തുണ്ടാക്കുന്ന കരിമ്പാണ് കേട്ടോ. അപ്പം നമുക്ക് ആർക്ക് വേണേലും ഇവിടെ വന്നാൽ നല്ല നാടൻ ശർക്കര വാങ്ങി. ഇതാണ് ശരിക്കും തനി നാടൻ ശർക്കര. എൻ്റെ ചേട്ടായും കൂട്ടുകാരനോട് പോയി നിന്ന് വാങ്ങിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനും കൂടെയുണ്ട്. ഇപ്പം ഞങ്ങൾ ഇവിടെ പിന്നെ നമുക്ക് പാനി വാങ്ങിക്കാൻ കിട്ടും, ശർക്കര പാനി. നല്ല കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളതും പിന്നെ കുറച്ച് ലൂസായിട്ടുള്ളതും നമുക്ക് മേടിക്കാൻ കിട്ടും. നല്ല ടേസ്റ്റുള്ള പാനിയാണ്. ഞങ്ങൾ കുറച്ച് ശർക്കരയും പിന്നെ ചുക്ക് കാപ്പി ശർക്കരയും പാനിയും എല്ലാം മേടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതിങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചേക്കണ കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നും നമുക്ക്. അപ്പം അടിപൊളി ഒരു കാഴ്ചയാണ്. കാണാൻ പറ്റുന്നവർക്ക് ഇവിടെ വന്ന് കാണാം. കഴിച്ച് നോക്കി ഇഷ്ടപ്പെട്ടാൽ വാങ്ങിക്കാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടുവരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. Thanks for watching.